ശ്രീമത് ഭഗവത്ഗീത ചൊല്ലി അന്താരാഷ്ട്ര തലത്തിൽ ലോക റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ് അഞ്ചു വയസ്സുകാരിയായ ഒരു കൊച്ചുമിടുക്കി കൊല്ലം പുതിയ കാവ അമൃത വിദ്യാലയത്തിലെ യു കെ ജി വിദ്യാർത്ഥിനിയായ പൂർണ്ണ ഈ നേട്ടം സ്വന്തമാക്കിയത് ശ്രീമദ് ഭഗവത്ഗീതയിലെ ഒന്നാം അധ്യായമായ അർജുന വിഷാദയോഗത്തിലെ നാല്പത്തിയേഴ് ശ്ലോകങ്ങൾ എട്ടു മിനിറ്റ് പതിമൂന്ന് സെക്കൻഡ് കൊണ്ട് കാണാതെ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ അഞ്ചു വയസ്സുകാരി പൂർണ്ണകൃപ ഇടം പിടിച്ചത് ഈ നേട്ടം കരസ്ഥമാക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ മലയാളി കൂടിയാണ് പൂർണ്ണകൃപ സംഖ്യകൾ വേഗത്തിൽ ചൊല്ലി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സും കരസ്ഥമാക്കിയിട്ടുണ്ട് ഈ കൊച്ചുമിടുക്കി തേവലക്കര ആറാട്ടുവീട്ടിൽ അനീഷ് കീർത്തിക ദമ്പതികളുടെ മകളാണ് പൂർണ്ണകൃപ അമൃതപുരിയും അമ്മയുമാണ് ഇന്ന് ഇവരുടെ ലോകം പൂർണകൃപയെ ഗർഭിണിയായിരിക്കെ ആശ്രമത്തിലെ ഗീതാപാരായണ സദസ്സിലെ സ്ഥിരം സാന്നിധ്യമായിരുന്നു കീർത്തിക പിറന്നു വീണ പൂർണ്ണ കൃപയും ആശ്രമ പരിസരത്ത് കേട്ടുപരിചയിച്ചത് ഗീതാശ്ലോകങ്ങളും പുരാണങ്ങളും തന്നെ അമ്മയുടെ നിർദ്ദേശമനുസരിച്ചാണ് അനുസരിച്ചാണ് സംസ്കൃതവും ഗീതയും പഠിപ്പിച്ചത് അമ്മയാണ് ആദ്യമായിട്ട് ഗീത പഠിക്കണമെന്ന് ഞാൻ ദർശനം പോയ സമയത്ത് അമ്മ പറഞ്ഞിരുന്നു മോളെ ഗീത പഠിപ്പിക്കണമെന്ന് ആദ്യമായിട്ടാണോ അമ്മ എന്നോടൊരു കാര്യം ആവശ്യപ്പെടുന്നത് അങ്ങനെയാണ് ഞാൻ എടുത്ത് എത്തിച്ചത് പൊതുവേ എനിക്ക് ഭവത്ഗീതയിലെ ഒരു ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ മോളെ എല്ലാ ക്ലാസ്സിലും കൊണ്ടുപോകായിരുന്നു അങ്ങനെ ധ്യാൻചി എടുത്ത് ക്ലാസ് പോയ സമയത്തും അവൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു അമ്മയ്ക്ക് സന്തോഷമാവും അതുകൊണ്ടാണ് മെയിനായിട്ട് വിശ്വസിച്ചത് അമൃതപുരി മാതാ അമൃതാനന്ദി മഠത്തിലെ മുതിർന്ന സന്യാസി ശ്രേഷ്ഠൻ സ്വാമി ധ്യാനാമൃതാനന്ദപുരിയാണ് പൂർണ്ണകൃപയ്ക്ക് ഭഗവത്ഗീതയിലെ ആത്മീയ അറിവുകൾ പകർന്നു നൽകുന്നത് സംസ്കൃത പാഠങ്ങൾ പഠിപ്പിച്ചു നൽകുന്നത് ബ്രഹ്മചാരിണി സരിതയും പുതിയകാവ് അമൃത വിദ്യാലയത്തിലെ യു കെ ജി വിദ്യാർത്ഥിനിയായ പൂർണ്ണകൃപ പഠനത്തിലും ഏറെ മുന്നിലാണ് അമ്മ കാട്ടിയ വഴിയിൽ ഭഗവത്ഗീതയിലൂടെ സഞ്ചരിച്ച പൂർണ്ണകൃപ എന്ന ഈ നടന്നു കയറിയത ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലേക്കാണ് ഇനി ഭഗവത്ഗീതയിലെ മുഴുവൻ അധ്യായങ്ങളും കാണാതെ പഠിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പൂർണ്ണകൃപ അമൃതപുരിയിൽ നിന്നും പ്രതി വാർത്തകളിനൊപ്പം സുജിത് സുരേന്ദ്രൻ അമൃത ന്യൂസ് കൊല്ലം